ഞാൻ Jameela, Counseling Psychologist. ബന്ധങ്ങൾ മധുരമുള്ള ഒരു ഉത്തരവാദിത്തമാണ്, അതൊരിക്കലും ഒരു അവസരമല്ല. പ്രസന്നമായ മുഖഭാവവും പുഞ്ചിരിയും ബന്ധങ്ങളെ കൂടുതൽ മെച്ചപ്പെടുത്തുന്നു. എന്നാൽ കുടുംബ ബന്ധങ്ങളിലാണെങ്കിലും സുഹൃത്ത് ബന്ധങ്ങളിലാണെങ്കിലും ദേഷ്യം നിയന്ത്രിക്കാൻ കഴിയാത്തവരെ നാം ഒരിക്കലും അകറ്റി നിർത്തരുത്. കാരണം അവരുടെ സ്നേഹവും അത്രമേൽ വിലപ്പെട്ടതാണ്. ബന്ധങ്ങളുടെ ശക്തമായ സംരക്ഷണം വിഷാദത്തെയും ആത്മവിശ്വാസമില്ലായ്മയെയും ആത്മാഭിമാനമില്ലായ്മയെയും അതൃപ്തിയെയുമൊക്കെ അകറ്റി മികച്ച ഒരു വ്യക്തിയാക്കാൻ നമ്മളെ സഹായിക്കുന്നു. അത് നമ്മളുടെ ആത്മാഭിമാനവും ആത്മവിശ്വാസവും ഉയർത്തുന്നു. നാം അടുത്തിടപഴകുന്ന നമ്മുടെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, സുഹൃത്തുക്കൾ, സഹപ്രവർത്തകർ ഇവരോടൊക്കെയുള്ള നമ്മുടെ പെരുമാറ്റം സ്നേഹോഷ്മളമാണോ എന്ന് സ്വയം ചോദിക്കുക. ബന്ധങ്ങൾ മാത്രമേ മനുഷ്യനെ വളർത്തുകയുള്ളൂ. അറിവും സമ്പത്തും അംഗീകാരവുമെല്ലാം ബന്ധങ്ങളെ വളർത്തുവാൻ സഹായിക്കുന്നു. ഒന്നും കൊടുക്കാതെ ഒന്നും നേടാനാവില്ല. ചിന്തയും വാക്കും പ്രവൃത്തിയും ഒരുമിച്ച് കൊണ്ടുപോയാൽ മാത്രമേ നല്ല ബന്ധങ്ങൾ വളർത്തിയെടുക്കാൻ പറ്റൂ. ജീവിതം ഒരു പിയാനോ പോലെയാണ്. കറുത്ത കീകൾ ദുഃഖത്തെയും വെളുത്ത കീകൾ സന്തോഷത്തെയും സൂചിപ്പിക്കുന്നു. പക്ഷേ ഒരു കാര്യം ഓർക്കുക, ഇവ രണ്ടും ഒരുമിച്ച് ഉപയോഗിച്ചെങ്കിൽ മാത്രമേ അതിൽ നിന്ന് മനോഹരമായ സംഗീതം ഉണ്ടാകുകയുള്ളൂ. Take care. Video like ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.